നെടുങ്കണ്ടം,കരുണാപുരം, പാമ്പാടുംപാറ പഞ്ചായത്തുകളിൽ സീറ്റ് വിഭജനം പൂർത്തീകരിച്ച് എൽ ഡി എഫ്. എന്നാൽ യു ഡി എഫിൽ ചർച്ചകൾ തുടരുകയാണ്. പാമ്പാടുംപാറയിലും കരുണാപുരത്തും കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെങ്കിലും നെടുങ്കണ്ടത്ത് ലീഗും ജോസഫ് വിഭാഗവും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടതാണ് ചർച്ച നീളുവാൻ കാരണം.
വിജ്ഞാപനം വന്നതിനു ശേഷം വെണ്ണയിട്ട യന്ത്രം പോലെയാണ് എൽ ഡി എഫ് സംവിധാനം പ്രവർത്തിക്കുന്നത്. ഘടകകക്ഷികൾക്ക് സീറ്റുകൾ വീതം വെച്ച് നൽകുന്ന നടപടികൾ മൂന്ന് ദിവസം കൊണ്ടാണ് എൽ ഡി എഫിൽ പൂർത്തീകരിച്ചത്. നെടുങ്കണ്ടത്താകെയുള്ള ഇരുപത്തിനാല് സീറ്റുകളിൽ സി പി എം പതിനൊന്നിടത്ത് മത്സരിക്കും. സി പി ഐയും കേരള കോൺഗ്രസ് മാണി വിഭാഗവും ആറ് വീതം സീറ്റിലും ജനാധിപത്യ കേരള കോൺഗ്രസ് ഒരു സീറ്റിലും മത്സരിക്കും. ഇതേസമയം യു ഡി എഫിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ലീഗ് രണ്ട് ജനറൽ സീറ്റുകൾ ചോദിച്ചതായാണ് വിവരം. ജോസഫ് വിഭാഗം മൂന്നിലധികം സീറ്റുകൾ ആവശ്യപ്പെട്ടതായും വിവരമുണ്ട്. എന്താണെങ്കിലും പതിനഞ്ചിനുള്ളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇതേസമയം പാമ്പാടുംപാറയിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. ഇവിടെ എൽ ഡി എഫിൽ സി പി എം ഒൻപതിടത്തും സി പി ഐ നാലിടത്തും മാണി വിഭാഗം മൂന്നിടത്തും മത്സരിക്കും. കരുണാപുരം ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കോൺഗ്രസിനെതിരായി സി പി എം പത്തിടത്തും സി പി ഐ അഞ്ച് സീറ്റുകളിലും മത്സരിക്കും. മാണി വിഭാഗം മൂന്ന് സീറ്റുകളിലാണ് കരുണാപുരം മത്സരിക്കുന്നത്. സീറ്റ് പൂർത്തിയായതോടുകൂടി തിരക്കിട്ട സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലാണ് മുന്നണികൾ. Cityvision, Nedumkandam.